അന്ത്യ അത്താഴ സ്മരണകളുയർത്തിക്കൊണ്ട് പെസഹ ആചരിച്ച ക്രൈസ്തവ വിശ്വാസ സമൂഹം. വീടുകളിൽ പ്രാർത്ഥനയോടെയും ഒരുക്കത്തോടെയും വിശ്വാസികൾ പെസഹ ആചരണം നടത്തി. ദേവാലയങ്ങളിൽ പൊതുവായ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും അസാധ്യമായ സാഹചര്യത്തിൽ ടെലിവിഷനിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുമായിരുന്നു വിശ്വാസികൾ കുർബാനയിലും തിരുകർമ്മങ്ങളിലും പങ്കുചേർന്നത്. രാവിലെ എറണാകുളം saint മേരീസ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും തിരുകർമ്മങ്ങൾക്കും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സ്നേഹത്തിന്റെ കൂദാശയായി നീ സ്ഥാപിച്ചു നൽകിയ ഈ ദിവ്യരഹസ്യങ്ങൾ നിർമ്മല മനസ്സാക്ഷിയോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടി അർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
സീറോ മലങ്കര സഭ ആസ്ഥാനത്ത് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും മറ്റു ശുശ്രൂഷകൾക്കും കർദിനാൾ ക്ലീമിസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മിശിഹാ തവ പെസഹായാൽ മുൻ.
പെസഹായിൻ കുഞ്ഞാടിനെ മായിച്ചോയേ നിൻ പെസഹായാലേ.
തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപത ആസ്ഥാനത്ത് നിന്നുള്ള ശുശ്രൂഷകൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസൈപാക്യം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
കോവിഡ് രോഗബാധയുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ പെസഹ ദിനങ്ങളിലെ കാൽക്കഴുകൽ ശുശ്രൂഷകൾ ഉണ്ടായില്ല. പലയിടത്തും വീടുകളിൽ പെസഹ ആചരണത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി കുടുംബനാഥന്മാർ കുടുംബങ്ങളിലെ മറ്റംഗങ്ങളുടെ കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തി. തൃശൂർ അതിരൂപത ആസ്ഥാനത്തു നിന്നും മറ്റ് ദേവാലയങ്ങളിൽ നിന്നുമുള്ള തത്സമയ പെസഹ ദിന ശുശ്രൂഷകളിൽ ടെലിവിഷനിലൂടെയും നവമാധ്യമങ്ങളിലൂടെയും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. വത്തിക്കാനിൽ നിന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ പെസഹ ദിന ശുശ്രൂഷകൾ രാത്രി ഒൻപത് മുപ്പതിന് ഷെക്കെയ്ന ടെലിവിഷനിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. News desk, Shekinah news.